ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് എനിക്ക് കിട്ടിയ ഒരു പുതിയ ചെടിയുടെ അതിലൊരു പൂവുണ്ടായി. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടാമെന്ന് വിചാരിച്ച് ഞാൻ ആ പൂ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും കൂടെയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പൂ കാണിച്ചു തരട്ടെ ഞാൻ. ഇതേ ഇത് കണ്ട, ഈ രണ്ട് പൂ ആദ്യമായിട്ടുണ്ടായതാണ്. പിന്നെ മൊട്ടുകളൊക്കെ ധാരാളം വരുന്നുണ്ട്. ഒരുപാട് മൊട്ടുകൾ വരുന്നുണ്ട് ഇതിനകത്ത്. ദിവസവും പൂ വിരിയുന്ന, എല്ലാ ദിവസവും വിരിയും. പക്ഷേ ചെമ്പരത്തിയുടെ കാര്യം പറഞ്ഞ പോലെയായത്, രാവിലെ വിരിഞ്ഞ് വൈകുന്നേരം ആകുമ്പം വാടിപ്പോവും. 4 മണി അതിനപ്പുറം ഇത് നിൽക്കത്തേ ഇല്ല. 4 മണിയാകുമ്പം ഇതങ്ങ് വാടിപ്പോവും. ആകെ 3 ഇതളേ ഉള്ളൂ. എല്ലാ പൂക്കൾക്കും 5 ഇതളൊക്കെ ഉണ്ട്. ഇതിനെന്തായാലും 4 ഇതളുണ്ട്. 4ഉണ്ടോ 3ഉണ്ടോ? മൂന്നേ ഉള്ളു, മൂന്നേ ഉള്ളു. ശരിയാ, എല്ലാ 3 ഇതളേ ഉള്ളു. ഞാനെടുത്ത് 4 ഉണ്ടെന്ന്. സാധാരണ എല്ലാ പൂക്കൾക്കും ഇപ്പം നന്ദ്യാർവട്ടം അതൊക്കെ ആണെങ്കിലും 5 ഇതളാണ് മിക്കവാറും കാണുന്നത്. പക്ഷേ ഇതിന് 3 ഇതളേ ഉള്ളു. അത് നല്ല ഭംഗിയല്ല. അതിൻ്റെ ഉള്ളിലൊരു ഇത് കണ്ട നല്ല രസമായിട്ട് കാണിക്കും. അകത്തൊരു മഞ്ഞ, ലൈറ്റ് മഞ്ഞ ഇതള്, അതിനകത്തൊരു മഞ്ഞ, പിന്നെ ഒരുമാതിരി ബ്രൗൺ രേഖകൾ പോലെ ഇങ്ങനെ വരച്ചതുപോലെ ഇരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാണാൻ ഭംഗിയുണ്ട്. അത് അല്പായുസാണ്. 4 മണിയാകുമ്പോൾ അങ്ങ് വാടിപ്പോവും. അപ്പോൾ അത് കാരണം ഞാനത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തത്. എനിക്കിതേ ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പന്തളത്ത് പോയപ്പം അവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ ഈ പൂവ് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, മോളെ ഇത് എന്ത് പൂവാന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ തരാമെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് തന്നു വിട്ടതാണ്. പക്ഷേ ഒരു കൊച്ചു കഷ്ണം ഞാൻ കൊണ്ടിട്ടത് എൻ്റെ ഈ ബേസം നിറച്ച് വന്നു. അതിനകത്ത് നിറയെ പിടിച്ച്. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് അവൾ തന്നു വിട്ടതാണ് താമര, താമരയല്ല സോറി, ആമ്പൽ. ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഉണ്ടല്ലോ ആമ്പൽ. ആ ഇതേ ഉണ്ട് ആമ്പൽ, കണ്ടോ? ഇതൊരു ആമ്പലിൻ്റെ തൈയാണേ, കണ്ടോ? അപ്പം അന്നേരം എൻ്റെ കയ്യിൽ പെട്ടെന്ന് വേറെ പാത്രമൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് വെച്ച് ഇതും പിന്നെ ദേ ഈ ചെടി ഇതും. ഇതിൽ പക്ഷെ പൂ പിടിച്ച് ആ പൂ പെട്ടെന്ന് അങ്ങ് കൊഴിഞ്ഞു പോയി. കണ്ടോ, പൂ പിടിച്ച് കൊഴിഞ്ഞതിൻ്റെ തണ്ടാണ് ഇതേ. ഇതിനകത്തുണ്ടാകുന്ന എങ്ങനെ നമ്മുടെ കൊച്ചു കമ്മൽ പോലത്തെ റോസയില്ലേ, അതേപോലത്തെ വെള്ള പൂവാണ് ഇതിലുണ്ടാകുന്നത്. ഇങ്ങനെ കൊലയായിട്ടാണ് വരുന്നത്. പക്ഷെ ഒരുപാട് ദിവസം നിൽക്കത്തില്ല. ഒരാഴ്ച കൊണ്ട് ഈ ഒരു കൊല പൂ വിരിഞ്ഞ് തീർന്ന്. കണ്ടോ, ഈ മുട്ട് എത്രയും വിരിഞ്ഞ് തീർന്ന്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. എല്ലാം വെള്ളത്തിൽ വയ്ക്കുന്ന ചെടികളാണ്, അതെനിക്കറിയാം. അതുപോലെ തന്നെ ഈ താമരയുടെ, നീലത്താമരയുടെ ആണെന്ന് നമ്മൾ പറഞ്ഞ് ഒരില എനിക്ക് തന്നു വിട്ടേ. ആ ഇല കൊണ്ടുവന്ന് ഞാൻ നമ്മുടെ പിള്ളേരുടെ ഈ അത് ഫുഡൊക്കെ കൊണ്ടുവരുന്ന ആ ചെറിയ പാത്രത്തിനകത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് പണ്ടത് പായിൽ വിട്ട് ഞാൻ ആ ഇല വെച്ചതാണ്. പക്ഷേ ഇതിനിപ്പോൾ 5-6 ഇല വന്നിട്ടുണ്ട്. അത് കിളുത്ത് എനിക്കങ്ങ് ഭയങ്കര സന്തോഷം. ഞാൻ ഇത് പ്രതീക്ഷിച്ചേ ഇല്ല. അവൾ പറഞ്ഞ് പിടിക്കുമെന്ന് പറഞ്ഞെങ്കിലും എനിക്കതങ്ങോട്ട് വിശ്വാസം വന്നില്ലായിരുന്നു. എന്നാലും ഞാൻ കൊണ്ടുവന്ന് ഇച്ചിരി പൂഴിയും ചാണകപ്പൊടിയും ഒക്കെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തേക്ക് ആ ഇല അങ്ങ് ഇറക്കി വെച്ച് കൊടുത്തതേ ഉള്ളൂ. വെറുതെ നമ്മൾ ഇതിന് ബിഗോണിയുടെ ഇലയൊക്കെ വെക്കത്തില്ലേ, അതേപോലെ ഇലയൊന്ന് എടുത്ത് വെച്ച് കൊടുത്തതാണ്. പക്ഷേ എന്തായാലും എനിക്കത് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ അടക്കാൻ പറ്റുന്നില്ല സന്തോഷം. അത് അത്രയും കിളുത്ത് വന്നത് ഞാൻ ഓർത്തേയില്ല, ഇത് ഇങ്ങനെ കിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പം അതിനകത്ത് വെള്ളം പോരെന്ന് കണ്ടിട്ടാണ് ഞാൻ വേറെ ഒരു പഴയ ഒരു ഇത് ആണ് പാത്രം ഇരുന്നതാണ്. അതിനകത്തേക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അവളെ അങ്ങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എത്ര നാൾ കഴിയുമ്പോഴാണ് ഇത് പൂവ് ഉണ്ടാകുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ പൂവുണ്ടായ നിങ്ങളെ കാണിച്ച് തന്നിരിക്കും. എനിക്കത് ഭയങ്കര സന്തോഷമാണ് അതങ്ങനെ ഉണ്ടായത് കണ്ടപ്പോഴത്തേക്ക്. ഇനി ഇതിനകത്ത് ഇടുന്നൊരു പായലാണിത്. അത് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും കൂടെ ഇച്ചിരി ഇട്ട് കൊടുക്കുക. ഇതിട്ടാലേ ഈ പായലിട്ട് കഴിഞ്ഞാലേ ഒരു ഗുണമുണ്ട്, കൊതുക് വരത്തില്ല. നമ്മൾ അല്ലെങ്കിൽ കൊതുകിൻ്റെ കൂത്താടിയൊക്കെ ഇതിനകത്ത് നിറച്ചുണ്ടാവും. പക്ഷേ ഈ പായലിട്ട് കഴിഞ്ഞാൽ കൊതുക് വരത്തില്ല. അതിന് വേണ്ടിയാണ് ഞാൻ ആ പായലിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നിറച്ചുമുണ്ട്, ഇതിനകത്തൊക്കെ കുറച്ച് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പൂ ഇനി അടുത്ത പൂ വിരിയുമ്പം ഞാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കാണിച്ചു തരാം കേട്ടോ. ഇനി എന്നാ പൂ ഉണ്ടാകുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും അതും രണ്ട് എവിടെ ഉണ്ട്, അതും രണ്ടും നന്നായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട്. പക്ഷെ എന്തായാലും മനസ്സന്തോഷത്തോടുകൂടി തന്നതാണ് അവർ. ഇത്രയും വലിയൊരു പാത്രത്തിൽ കിളുക്കുമെന്ന് ഞാൻ ഇത്ര പെട്ടെന്ന് ഇത് കിളുത്ത് വരുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. നിറച്ചായി, എനിക്കത് കാണുമ്പോൾ നല്ല ഇതായി. അതുപോലെ തന്നെ ഈ ആമ്പലിൻ്റെ ഇല നന്നായിട്ട് കിളിച്ചിട്ടുണ്ട്. ഇനി അത് പോകത്തില്ലെന്ന് തോന്നുന്നു. ഇനി താമര അപ്പുറത്തുണ്ട് എനിക്ക്. അതിന് ഇതിനകത്ത് ഒരു ആമ്പലിൻ്റെ തൈ ഉണ്ട്. പക്ഷെ അതിന് വേറെ ഇലകളങ്ങനെ വരാനെന്തോ ഇതിനകത്ത് തിങ്ങി നിൽക്കുന്നത് കൊണ്ടാണോ ഇതിങ്ങനെ വരാത്തതെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇത് കഴിയുമ്പോൾ തിങ്ങി വരുമായിരിക്കും. ഇതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഇലയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഇലയേ ഉള്ളു, ബാക്കിയൊക്കെ ചീഞ്ഞു പോയി. ഇനി പുതിയ ഇല വരുമായിരിക്കും അത് എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു കൊച്ചിത് പിടിക്കാമെങ്കിൽ ഇതും പിടിക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പിടിച്ച് കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും പ്രതീക്ഷയാണല്ലോ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഇത്. അതുപോലെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇതിങ്ങനെ ഉണ്ടാകുമെന്നുള്ളത്. അതായത് ഇനി മറ്റേ ഇതിൽ പൂ വിടുമ്പോഴും ഞാൻ നിങ്ങളെ കാണാം. പക്ഷേ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. എൻ്റെ കൂട്ടുകാർ എങ്ങനെയെങ്കിലും ഇതൊന്ന് സെർച്ച് ചെയ്ത് എനിക്ക് ഇതൊന്ന് അയച്ചു തരണം. നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, എനിക്കത് വലിയ സന്തോഷമായിരിക്കും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ ചെടി? ഞാൻ പറഞ്ഞില്ലേ താമര വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം പോയിട്ട് ഞാനിപ്പോൾ അതിൻ്റെ ഇലയെല്ലാം ചീഞ്ഞ ഇലയെല്ലാം കളഞ്ഞ് അതിനെ ഒന്ന് വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ഇപ്പം അത് കിളുത്ത് വരുന്നുണ്ട്. ഞാൻ പിടിക്കുമെന്നുള്ള എനിക്ക് തോന്നുന്നു. പക്ഷെ മുട്ടൊന്നും ഇടാറായില്ല. ഇതേ മൂന്നാല് കുറേ പൂവിട്ടതാണേ, അഞ്ചാറ് പൂവിട്ടതാണ്. പക്ഷെ പിന്നെ പൂവൊന്നും ഉണ്ടാകാതിരുന്നപ്പോൾ ഞാനിതിന് കുറച്ച് ചാണകവും എല്ലാം കിഴി കെട്ടി വെച്ച് കൊടുത്ത്, എല്ലുപൊടിയെല്ലാം കൂടെ കുഴച്ച് കിഴി വെച്ച് കെട്ടി വെച്ച് കൊടുത്തു. ഒരു തുണിക്കകത്ത് കിഴി കെട്ടിയിട്ട് ഇതിനകത്ത് വെച്ച് കൊടുത്തതാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് ഇത് ഇത്ര കരുത്തായിട്ട് വരാൻ തുടങ്ങി. അതുവരെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇലകളായിരുന്നു. ഇപ്പോൾ അത് കണ്ടോ, അതേ നല്ല വലിയ ഇലകളാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് മുട്ട ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതിനകത്ത് ഞാൻ ആ പായലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഗപ്പി ഇട്ടിട്ടുണ്ട്, എങ്കിലും ഞാൻ ആ പായലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പൂവുണ്ടായാൽ, ഞാൻ പറഞ്ഞില്ല അപ്പുറത്ത് അതിൻ്റെ പൂവ് ഉണ്ടാകുമ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പൂവുണ്ടായാൽ തീർച്ചയായും നിങ്ങളെ കാണിച്ചിരിക്കും. അപ്പം എനിക്ക് എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ആ ചെടിയുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ പേരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മളെപ്പോഴും ഈ താമര ഇതൊക്കെ വയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ കൊതുക് ഇഷ്ടംപോലെയുള്ള സമയമാണ്. എവിടെയെങ്കിലും ഒരു തുള്ളി വെള്ളം കെട്ടിക്കിടന്നാൽ അതിനകത്ത് കൊതുക് വരും. അതുകൊണ്ട് ഈ താമരയോ ആമ്പലോ മറ്റേ ഞാൻ കാണിച്ച പോലത്തെ ആ വെള്ളത്തിൽ വയ്ക്കുന്ന ചെടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മണി പ്ലാന്റ് അതൊക്കെ വയ്ക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നുകിൽ ആ പാത്രത്തിൽ ഗപ്പിയെ വളർത്തണം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്ന ആ പായൽ ഇട്ട് വളർത്തണം. ഇതിനോടൊപ്പം അതും അങ്ങ് വളർന്നു വന്നോളും. അപ്പോഴത്തേക്ക് കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. ഇതിന് എന്തോ അങ്ങനെ കൊതുക് വരാതിരിക്കാനുള്ള ഒരു കഴിവ് ആ പായലിനുണ്ട്. അതെനിക്ക് ഈ ചെടി തന്ന ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അതങ്ങനെയാണ്, അത് കൊണ്ടിട്ടാൽ മതി ചേച്ചി എന്ന് പറഞ്ഞ് ആൻറ്റി അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വിട്ട് ഞാനങ്ങനെ കൊണ്ടുവന്നിട്ടത് കാരണം കൊതുകിൻ്റെ ശല്യം അവിടെ അങ്ങനെ വലിയതായിട്ടില്ല. പിന്നെ മറ്റു ചെടികളൊക്കെ നിൽക്കുന്നതുകൊണ്ട് കൊതുക് വരും. എന്നാലും ഈ വെള്ളത്തിൽ ഇതിൻ്റെ കൂത്താടി ഉണ്ടാകാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ടാറ്റാ.